ദൈവത്തിന്റെ മഹത്വം നിറയും വാഗ്ദാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാഗ്ദാന പേടകം.
ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം. അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും. ദൈവത്തിന്റെ ഉടമ്പടി നിറയും വാഗ്ദാനത്തിൻ പേടകം, തിരുസാന്നിധ്യം കവിഞ്ഞു നിൽക്കും വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
പുതിയ നിയമത്തിലെഴുതി ക്രിസ്തുവിൻ അനുപമ സുന്ദര വചനം. ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാമൊരു മനമായി.
പുതിയ നിയമത്തിലെഴുതി ക്രിസ്തുവിൻ അനുപമ സുന്ദരവചനം, ആ തിരുവചനം ശ്രവിച്ചു നീങ്ങാനണയാമൊരു മനമായി. തിരുവചനത്തിനു മാംസം നൽകിയ മാതാവല്ലോ മറിയം, ദൈവം തന്നെ മക്കൾക്കേകിയ വാഗ്ദാന പേടകം. വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം. ദൈവത്തിന്റെ മഹത്വം നിറയും വാഗ്ദാന പേടകം, ദൈവജനത്തിനു നേർവഴി കാട്ടും വാഗ്ദാന പേടകം.
ഇസ്രായേലിന് ദൈവമൊരുക്കും വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം, വാഗ്ദാന പേടകം.
വാഗ്ദാന പേടകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വിശുദ്ധ കുർബാന എന്നത് ദൈവവും മനുഷ്യനും ഒന്നാകുന്ന നിമിഷമാണ്, അഥവാ ദൈവം മനുഷ്യനിൽ അലിഞ്ഞു ചേരുന്ന നിമിഷമാണ്. ഈ പരിശുദ്ധ നിമിഷം സ്വർഗീയ വിരുന്നിന്റെ മുൻ ആസ്വാദനമാണ്. ക്രിസ്തുവിന് മനുഷ്യരോടുള്ള ഈ സ്നേഹത്തിന്റെ ആഴം ഇന്നീ വചന ശുശ്രൂഷയിലൂടെ നമുക്ക് കാണാം.
വാഗ്ദാന പേടകം.
നമ്മുടെ, അതായത് മനുഷ്യരുടെ കഥ ആരംഭിക്കുന്നത് ഒരു തോട്ടത്തിലാണ്, ഏദൻ തോട്ടം. ഏദൻ എന്ന ഹെബ്രായ വാക്കിന് സന്തോഷങ്ങൾ എന്നാണ് അർത്ഥം. സന്തോഷങ്ങളുടെ തോട്ടം. ചിലപ്പോൾ ഒരു അറബി വാക്ക് നമ്മൾ ഉപയോഗിക്കും, പറുദീസ. മതിൽ കെട്ടി സുരക്ഷിതമാക്കിയ തോട്ടമെന്നാണ് ആ വാക്കിനർത്ഥം. ജീവന്റെ സമൃദ്ധിയുള്ള തോട്ടം. ധാരാളം നദികള്, ധാരാളം വൃക്ഷങ്ങള്, പവിഴക്കല്ലുകള്, അങ്ങനെ എല്ലാ തരത്തിലും ജീവന്റെ സമൃദ്ധിയുള്ള തോട്ടം. ആ തോട്ടത്തിൽ ദൈവം എല്ലാ ദിവസവും നടക്കാൻ വരുമായിരുന്നുവെന്ന് ഉൽപ്പത്തി ഗ്രന്ഥം 3:8 നമ്മൾ വായിക്കുന്നുണ്ട്. ജീവന്റെ സമൃദ്ധിയുള്ള തോട്ടത്തിലേക്ക് ദൈവം നടക്കാൻ വരുന്നു. ഇത്രമാത്രം ജീവന്റെ സമൃദ്ധി ഉണ്ടെങ്കിലും ദൈവത്തിന് എന്തോ ഒരു പോരായ്മ പോലെ, എന്തോ ഒരു കുറവ് പോലെ. ഞാൻ എന്നിൽ തന്നെ കുറവുള്ളവനാണ്, അല്ലെങ്കിൽ എനിക്ക് ഒരു ശൂന്യത അനുഭവപ്പെടുന്നു, ഏകാന്തത അനുഭവപ്പെടുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥ അവതരിപ്പിക്കാൻ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഈറോസ്. ഉദാഹരണം പറഞ്ഞാൽ, പുരുഷന് തന്നിൽ തന്നെ പൂർണ്ണതയില്ല എന്ന തോന്നൽ, ഏകാന്തത. അവന്റെ ഏകാന്തത നികത്താൻ ഒരു സ്ത്രീ വേണം. സ്ത്രീ അവന് പൂർണ്ണതയായി മാറുന്നു. അങ്ങനെയുള്ള ആ ബന്ധത്തിനെ ഈറോസ് എന്നാണ് ഉപയോഗിക്കുക. സ്ത്രീക്ക് തോന്നുകയാണ് അവൾക്ക് തന്നിൽ തന്നെ പൂർണ്ണതയില്ല, ഒരു പുരുഷൻ വേണം, പുരുഷനുണ്ടായാലേ തനിക്ക് പൂർണ്ണതയുണ്ടാകൂ എന്നുള്ള സ്ത്രീയുടെ ചിന്ത, അതാണ് ഈറോസ്. ദൈവത്തിന് ഈ തോട്ടത്തിൽ വരുമ്പോൾ ഒരു ഏകാന്തത, എന്തോ ഒരു ശൂന്യത. അവന്റെ ഏകാന്തത അവസാനിപ്പിക്കാൻ, അവന് ഏകാന്തത ഇല്ലാതിരിക്കാൻ അവൻ ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനുണ്ടാക്കി. തോട്ടത്തിലെ മണ്ണ് കൊണ്ടല്ല, ഭൂമിയിലെ പൂഴി കൊണ്ട്. എന്നിട്ട് ആ മനുഷ്യന്റെ കൈപിടിച്ച് ഈ തോട്ടത്തിലേക്ക് കൊണ്ടുവന്നു.
വാസ്തവം പറഞ്ഞാൽ ദൈവത്തിന്റെ കല്യാണമായിരുന്നു അത്. ഇക്കാലത്ത് പെണ്ണിന്റെ കൈ പിടിച്ച് ചെറുക്കൻ അവളെ അവന്റെ വീട്ടിൽ കൊണ്ടുവരുന്നത് പോലെ ദൈവം മനുഷ്യന്റെ കൈ പിടിച്ച് മനുഷ്യനെ തോട്ടത്തിലേക്ക് കൊണ്ടുവന്നു. ദൈവത്തിന്റെ കല്യാണം. ദൈവത്തിന്റെ കല്യാണം എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാകാം. എന്നാൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ധാരാളം വചനങ്ങളുണ്ട് ദൈവം മനുഷ്യവംശത്തിന്റെ ഭർത്താവാണ് എന്ന സങ്കല്പത്തിൽ. നിന്റെ സൃഷ്ടാവാണ് നിന്റെ ഭർത്താവ് എന്ന് ഏശയ്യാ 54:5 കാണാം. ജെറമിയ 31:31 മുതൽ 33 വരെ വാക്യങ്ങളിൽ പുതിയ ഉടമ്പടിയെക്കുറിച്ച് പറയുന്നിടത്തും ഞാൻ അവരുടെ ഭർത്താവായിരുന്നിട്ടും അവർ ആദ്യ ഉടമ്പടി ലംഘിച്ചു എന്ന് പറയുന്നുണ്ട്. ചില ബൈബിളിൽ കർത്താവ് എന്നും തർജ്ജമ ചെയ്യുന്നുണ്ട്. നല്ല തർജ്ജമ ഭർത്താവെന്നാണ്. ഞാൻ അവരുടെ ഭർത്താവായിരുന്നിട്ടും അവരെന്റെ ഉടമ്പടി ലംഘിച്ചു എന്നാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ എത്രയോ പ്രാവശ്യമാണ് യേശു സ്വയം മണവാളനായി ചിത്രീകരിച്ചിരിക്കുന്നത്. മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ഉപവസിക്കാനാകുമോ? മണവാളൻ എടുക്കപ്പെടുന്ന ദിവസം വരുമ്പോഴേ അവർ ഉപവസിക്കൂ. മണവാളൻ അകത്ത് പ്രവേശിച്ചു കഴിഞ്ഞാൽ വാതിലടയ്ക്കും. യേശു സ്വയം അവതരിപ്പിക്കുന്ന മണവാളനായിട്ടാണ്. 10 കന്യകമാരിൽ 5 കന്യകമാര് മണവാളനോടൊപ്പം മണവറയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അവസാനം ലോകാവസാനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നായിട്ടാണ്. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്ന്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ദൈവത്തിന് അങ്ങനെ ഒരു ചക്രവാളമുണ്ടെന്നാണ്. ദൈവമാണ് ഭർത്താവിന്റെ സ്ഥാനത്ത്, നമ്മൾ മനുഷ്യര് അവന്റെ ഭാര്യയുടെ സ്ഥാനത്ത്. അപ്പോ നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിന് ഇങ്ങനൊരു ആഴമുണ്ട്, ഭാര്യാഭർത്തൃ ബന്ധം പോലെ. അങ്ങനെ ഈ തോട്ടത്തിൽ കല്യാണമെല്ലാം കഴിഞ്ഞ് മനുഷ്യരും ദൈവവും ഒരുമിച്ച് അവരെല്ലാ ദിവസവും ഒരുമിച്ച് നടക്കാൻ പോയി, ഒരുമിച്ച് പള്ളിയിൽ പോയി, എല്ലാ ഷോപ്പിങ്ങിന് പോയി. അങ്ങനെയൊക്കെ ഇന്നത്തെ ഭാഷ നമുക്ക് വേണമെങ്കിൽ പറയാം. എല്ലാം ഒരുമിച്ചായിരുന്നു, ഒരു ഹണിമൂൺ പോലെ. അങ്ങനെ ഹണിമൂൺ ദിവസങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോഴാണല്ലോ യഥാർത്ഥ സ്വഭാവം വെളിപ്പെട്ടു വരുന്നത് ചെറുക്കന്റെയും പെണ്ണിന്റെയും. അവര് ഈ ദൈവത്തിന്റെയും ദൈവവും മനുഷ്യരും പരസ്പരം അറിയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് യഥാർത്ഥ സ്വഭാവം തിരിച്ചറിഞ്ഞപ്പോൾ അവർ വഴക്കടിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും സ്നേഹിക്കും, എല്ലാ ദിവസവും വഴക്കടിക്കും. അതാണ് ഈ ദാമ്പത്യ ബന്ധത്തിന്റെ സവിശേഷത. വഴക്കടിക്കുകയും ചെയ്യാം, സ്നേഹിക്കുകയും ചെയ്യാം, എന്നാൽ പിരിയാൻ പറ്റൂല. ഇങ്ങനെ ദൈവവും മനുഷ്യനും തമ്മിൽ വഴക്കടിക്കാൻ തുടങ്ങി. ആ വഴക്കിന്റെ കഥകളാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലും ദൈവവും തമ്മിലുള്ള ബന്ധത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇസ്രായേലും ദൈവം കോപിക്കുന്നതും അവർ സ്നേഹിക്കുന്നതും ഒക്കെ ഈ ദാമ്പത്യ ബന്ധത്തിന്റെ വെളിച്ചത്തിലാണ്. ഒരു ദിവസം ദൈവവും അവന്റെ ഭാര്യയും തമ്മിലുള്ള വഴക്ക് വല്ലാതെ അങ്ങ് മൂർച്ഛിച്ചു. ചെറുക്കനായ ദൈവം പെണ്ണിനോട് പറഞ്ഞു, നീ മണ്ണാണ് പെണ്ണെ, നീ മണ്ണാണ്, മണ്ണിലേക്ക് മടങ്ങ്. നിനക്ക് തോട്ടം ചേരില്ല, നിനക്ക് എന്റെ ഭവനം ചേരില്ല, ഈ ജീവന്റെ സമൃദ്ധി നിനക്ക് ചേരില്ല, നീ നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോ. അങ്ങനെ ദൈവം, ചെറുക്കൻ ദൈവം, നമ്മൾ കഥയുടെ രൂപത്തിൽ പറയാണ്, ചെറുക്കനായ ദൈവം ഭാര്യയെ അവന്റെ തോട്ടത്തിൽ നിന്നും പുറത്താക്കി.
അവരങ്ങ് സെപ്പറേറ്റഡായി. പെണ്ണിനെ പെണ്ണിന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഇങ്ങനെ പറഞ്ഞു വിട്ടാലും മറക്കാൻ പറ്റുമോ? പെണ്ണിന്റെ വീട്ടിലിരിക്കുന്ന മനുഷ്യൻ ദൈവത്തെപ്പറ്റി ഓർത്തുകൊണ്ടിരുന്നു. തോട്ടത്തിലിരിക്കുന്ന ദൈവം മനുഷ്യനെക്കുറിച്ച് ഓർത്തുകൊണ്ടിരുന്നു. ഇനി ദൈവത്തിന് മുമ്പിൽ എന്താണ് ഒരു ചോയ്സ്? ഒന്നുകിൽ ഒരു ഡൈവോഴ്സ്, അല്ലെങ്കിൽ ഒരു നാണം കെടൽ. മനുഷ്യരെ ഡൈവോഴ്സ് ചെയ്യാനൊന്നും ദൈവത്തിന് കഴിയില്ല. അവൻ മനുഷ്യരെ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, അതെന്താണ്? നാണം കെടുക. എന്താണ് നാണം കെടുക എന്ന് പറയുന്നത്? ബൈബിളിൽ വിവിധ തരത്തിലുള്ള കല്യാണങ്ങളെക്കുറിച്ചുണ്ട്. അതിലൊരു കല്യാണത്തെ വിളിക്കുന്ന പേര് അറബ് കല്യാണം എന്നാണ്. നമ്മുടെ നാട്ടിൽ മരുമക്കത്തായ സമ്പ്രദായം, മക്കത്തായ സമ്പ്രദായം. മരുമക്കത്തായ സമ്പ്രദായത്തിൽ ചെറുക്കൻ പെണ്ണിന്റെ വീട്ടിലാണ് താമസിക്കുക, അച്ഛ വീട്ടിൽ പാർക്കുക. എല്ലാ സംസ്കാരങ്ങളിലും, യൂറോപ്പിൽ പോലും പണ്ട് ആഫ്രിക്കയിലും ഏഷ്യയിലൊക്കെ അച്ഛ വീട്ടിൽ പാർക്കുന്നത് ചെറുക്കന് നാണക്കേടാണ്. ജീവന് ഭീഷണി ഉണ്ടെങ്കിലേ ചെറുക്കൻ പെണ്ണിന്റെ വീട്ടിൽ താമസിക്കാൻ തയ്യാറാകൂ. ഉദാഹരണം പറഞ്ഞാൽ, ഏസാവ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴാണ് യാക്കോബ് 20 കൊല്ലം ഭാര്യ വീട്ടിൽ കഴിഞ്ഞത്. ഈജിപ്തിൽ വെച്ച് തന്റെ ജീവന് ഭീഷണിയുള്ളത് കൊണ്ടാണ് മോശ വളരെയധികം വർഷങ്ങൾ അമ്മായിപ്പന്റെ വീട്ടിൽ, ഭാര്യ വീട്ടിൽ താമസമാക്കിയത്. സ്വന്തം ജീവന് ഭീഷണി ഉണ്ടെങ്കിലേ അങ്ങനെ ചെയ്തിരുന്നുള്ളൂ. കാരണം നാണക്കേടാണ്. ദൈവം ആ നാണക്കേട് സ്വീകരിക്കാൻ തീരുമാനിച്ചു. അവൻ അവന്റെ വീട് ഉപേക്ഷിച്ച് പെണ്ണിന്റെ വീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചു. അച്ചി വീട്ടിൽ പാർക്കാൻ തീരുമാനിച്ചു. അതിനെ യോഹന്നാന്റെ സുവിശേഷം അവതരിപ്പിക്കുന്നത് 1:14 വചനം മാംസമായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവമായിരുന്ന വചനം മാംസം ധരിച്ച് മനുഷ്യനായി മനുഷ്യരുടെ കൂടെ താമസിക്കാൻ തീരുമാനിച്ചു. ദൈവം ദൈവത്തിന്റെ വീട് ഉപേക്ഷിച്ച് മനുഷ്യന്റെ വീട്ടിൽ താമസിക്കാൻ തീരുമാനിച്ചു. അച്ഛ വീട്ടിൽ പാർക്കാൻ തീരുമാനിച്ചു. നാണം കെടുമായിരുന്നു. പക്ഷേ അതിനേക്കാളും സ്നേഹത്തെക്കാളും മോശമല്ല നാണം കെടല്. സ്നേഹമാണ് പ്രധാനം. സ്നേഹത്തിന് എപ്പോഴും അല്പം ഭ്രാന്തുണ്ട്. ഒരു ഉദാഹരണം നോക്കാം. ലോകത്തിൽ എന്തുമാത്രം ചെറുക്കന്മാരുണ്ട്, എന്തുമാത്രം പെണ്ണുങ്ങളുണ്ട്. പക്ഷെ ഒരു ചെറുക്കന് ഒരു പെണ്ണിനെ കാണുമ്പോൾ തോന്നുകയാണ്, ഇവള് എന്റെയാ, ഇവളെന്നെ എനിക്ക് ഭാര്യയായി കിട്ടണം. ഏറ്റവും സുന്ദരിയൊന്നുമല്ല അവള്, അവൾക്ക് ഏറ്റവും കൂടുതൽ പണമില്ല, സ്ത്രീധനമില്ല, എന്നാലും അവന് തോന്നുകയാണ് ഇവൾ എന്റെയാണ്. വാസ്തവത്തിൽ ആ തീരുമാനത്തിന്റെ നിമിഷത്തിൽ അവൻ അത്ര അങ്ങനെ നോർമലല്ല, ഒരല്പം ഭ്രാന്തുണ്ട്, തീരുമാനത്തിൽ അല്പം ഭ്രാന്തുണ്ട് എന്ന് മിഷേൽ ഫൂക്കോ എന്ന തത്വശാസ്ത്രജ്ഞൻ പറയുന്നുണ്ട്. The moment of decision is a moment of madness. ഇതുപോലെ തന്നെയാണ് പെണ്ണിന്റെ കാര്യത്തിലും. ലോകത്തിൽ എത്രയോ ചെറുക്കന്മാരുണ്ട്, വളരെ സുന്ദരന്മാരും ധനികരും. എന്നാൽ ഒരു പ്രത്യേക ചെറുക്കനെ കാണുമ്പോൾ അവൾക്ക് തോന്നുകയാണ് ഇവനാണ് എന്റെ ഭർത്താവ്.
അവനല്ല ഏറ്റവും സുന്ദരൻ, അവനല്ല ഏറ്റവും ബുദ്ധിയുള്ളത്, അവനല്ല ഏറ്റവും പണമുള്ളത്, ഏറ്റവും പൗരുഷമുള്ളതും അവനല്ല. എന്നാലും അവൾക്ക് തോന്നുകയാണ് ഇതാണ് എന്റെ ചെറുക്കൻ. ആ നിമിഷത്തിൽ അവൾക്ക് സ്നേഹത്തിന്റെ ഭ്രാന്താണ്. സ്നേഹത്തിൽ ഒരല്പം ഭ്രാന്തുണ്ട്. കല്യാണം കഴിച്ചിരിക്കുന്ന വ്യക്തികളോട് എന്റെ ഉപദേശം ഇതാണ്: ആ സ്നേഹത്തിന്റെ ഭ്രാന്തിൽ തുടരാൻ കഴിഞ്ഞാൽ വൈവാഹിക ജീവിതം വളരെ ആനന്ദപ്രദമായിരിക്കും. നമ്മൾ നോർമലാകാൻ തുടങ്ങുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകണേ. സ്നേഹത്തിന്റെ ഭ്രാന്ത് ഇല്ലാതാകുമ്പോഴാണ് പ്രശ്നമുണ്ടാകണേ. സ്നേഹത്തിന്റെ ഭ്രാന്തിൽ തുടരണം, മരണം വരെ തുടരണം. അപ്പോഴാണ് ഈ ജീവിതത്തിലൂടെ നമുക്ക് സന്തോഷത്തോടെ തുഴഞ്ഞ് അക്കരെ എത്താൻ കഴിയുക. ഈ സ്നേഹത്തിന്റെ ഭ്രാന്ത് ദൈവത്തിലുമുണ്ട്. എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്? ഈ ഭൂമിയിൽ ദൈവം വന്നു, അവന്റെ പെണ്ണിന്റെ വീട്ടിൽ വന്നു, അവിടെ താമസിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഭൂമി വളരെ സുന്ദരമായി ദൈവത്തിന് അനുഭവപ്പെടുന്നത്. പിതാവിന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമായപ്പോൾ പുത്രൻ പിതാവിനോട് പറഞ്ഞു, അബ്ബാ പിതാവേ, നിനക്കെല്ലാം സാധ്യമാണല്ലോ, കഴിയുമെങ്കിൽ ഈ മരണമെന്ന പാനപാത്രം മാറ്റിത്തരണം. ഞാൻ ഇവിടെ വളരെ സന്തോഷമുള്ളവനാ, എനിക്കെന്റെ ഭാര്യ വീട്ടിൽ സുഖമാണ്, എനിക്ക് നിന്റെ വീട്ടിലേക്ക് വരണ്ട. അബ്ബാ, നിനക്കെല്ലാം സാധ്യമാണല്ലോ, കഴിയുമെങ്കിൽ മരണമെന്ന പാനപാത്രം മാറ്റിവെക്കണം, എനിക്കിപ്പം നിന്റെ വീട്ടിലേക്ക് വരണ്ട, എനിക്കിവിടെ പെണ്ണിന്റെ വീട്ടിൽ സുഖമാണ്. പിതാവ് പുത്രനോട് പറഞ്ഞു, അല്ല മോനെ, ഇതല്ലേ നിന്റെ വീട്, നീ ഇങ്ങോട്ട് വരണ്ടേ? പുത്രൻ പറഞ്ഞു, അല്ല വേണ്ടപ്പാ, എനിക്കിവിടെ സന്തോഷമാണ്, ഭാര്യ വീട്ടിലേക്ക് ഭയങ്കര സന്തോഷമാണ്, എനിക്ക് അങ്ങോട്ട് വരണ്ട. അല്ല മോനെ, നീ എന്റെ ഏക മകനല്ലേ, നീ എന്റെ ഏക അവകാശിയല്ലേ, നീ ഇങ്ങോട്ട് വരണ്ടേ, നീ വരണം. ഇങ്ങനെ പിതാവും പുത്രനും തമ്മിൽ മൽപ്പിടുത്തം. ഇതാണ് ഗെത്സെമൻ തോട്ടത്തിൽ നടക്കുന്നത്. പിതാവും പുത്രനും തമ്മിൽ മൽപ്പിടുത്തമാണ്. പക്ഷെ അന്ന് പിതാവ് വളരെ സ്ട്രോങ് ആയിരുന്നു, വളരെ ശക്തിയായിട്ട് പറഞ്ഞു, ഇല്ല, നീ തിരിച്ചു വന്നേ പറ്റൂ, നീ എന്റെ ഏക മകനാണ്, നീ എന്റെ ഏക അവകാശിയാണ്, നീ തിരിച്ചു വരണം. തിരിച്ചു പോകാതെ, അപ്പന്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകാതെ സാധ്യമല്ല എന്ന് പുത്രന് ബോധ്യായി. എന്നാൽ പോകാൻ ഇഷ്ടമില്ല. ഭാര്യ വീട്ടിൽ സന്തോഷമാണ്, അവിടെ കഴിയാനാണ് ഇഷ്ടം. പോകാതെ നിവൃത്തിയില്ല, പോകാൻ ഇഷ്ടമില്ല. അവൻ എന്ത് ചെയ്തു? പോയാലും പോകാതിരിക്കാൻ അവൻ സ്നേഹത്തിന്റെ ഒരു മഹാകല കണ്ടെത്തി, an art of love. പോയാലും പോകാതിരിക്കാൻ ആ കലയെ നമ്മൾ എന്താണ് വിളിക്കുന്നത്? വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന. അവൻ പിതാവിന്റെ വീട്ടിലേക്ക് പോയി, എന്നാൽ അവൻ നമ്മുടെ വീട്ടിൽ തുടർന്നും ജീവിക്കുന്നു. അവൻ പിതാവിലേക്ക് തിരിച്ചുപോയി, എന്നാൽ നമ്മുടെ കൂടെ ഭാര്യ വീട്ടിൽ ഇപ്പോഴും താമസിക്കുന്നു. അതാണ് ദിവ്യകാരുണ്യം. ദൈവത്തിന്റെ ദാമ്പത്യ സ്നേഹമാണ് ദിവ്യകാരുണ്യം.
തീർന്നില്ല. ഈ ദിവ്യകാരുണ്യത്തിലെ ഏറ്റവും അവസാനം സംഭവിക്കുന്ന എന്താണ്? നമ്മൾ ദിവ്യകാരുണ്യം ഉൾക്കൊള്ളുന്നു. ഇംഗ്ലീഷ് പറഞ്ഞാൽ കമ്മ്യൂണിയൻ എന്നാണ്, ഹോളി കമ്മ്യൂണിയൻ. ആ വാക്കിന് നല്ല ആഴമുള്ള അർത്ഥമുണ്ട്. എന്താണ് കമ്മ്യൂണിയൻ എന്ന വാക്കിനർത്ഥം? ഒരാള് മറ്റൊരാളിലേക്ക് ചേരുന്നതിനെയാണ് കമ്മ്യൂണിയൻ എന്ന് പറയുക. 1 to 1 union. രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് കുർബാനയെ വിശേഷിപ്പിച്ചിരിക്കുന്നത് the zenith of Christian life എന്നാണ്. അത്യുച്ചി, ക്ലൈമാക്സ്, ക്രിസ്തീയ ജീവിതത്തിന്റെ ക്ലൈമാക്സ് ആണ് വിശുദ്ധ കുർബാന. നമ്മൾ ആത്മീയമായി നന്നായിട്ട് ഉണർന്നാലേ ദൈവവുമായുള്ള നമ്മുടെ സംയോഗം അത് ഫലവത്താകൂ, അതിന് സന്തോഷമുണ്ടാകും. ഈ ആത്മീയമായ ഉണർവിനാണ് നമ്മൾ മറ്റെല്ലാ സഭയിലുള്ള മറ്റെല്ലാ പ്രാർത്ഥനകളും, പ്രേസ് ആൻഡ് വർഷിപ്പും എല്ലാം മറന്നുള്ള സ്തുതിപ്പും ബ്രീതിയർ യാമപ്രാർത്ഥനയും കൊന്തയും മേഴ്സി ചാപ്ലറ്റും ആരാധനയും ഒക്കെ നമ്മൾ ആത്മീയമായി ഉണർത്താനാണ്. അതിന്റെ എല്ലാം ലക്ഷ്യം എന്താണ്? നമ്മൾ ദൈവവുമായിട്ട് ഒന്നാകുന്ന, തീർച്ചയായിട്ടും ഒന്നാകുന്ന, യാഥാർത്ഥ്യത്തിന്റെ പാരമ്യത്തിൽ ഒന്നാകുന്ന ദിവ്യകാരുണ്യത്തിലേക്ക് നമ്മളെ അത് അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ദൈവമായിട്ട് ഒന്നാകാൻ വേണ്ടിയാണ്. ഈ ദിവ്യകാരുണ്യത്തിന്റെ അഥവാ സ്നേഹത്തിന്റെ മഹാകലയുടെ സ്ഥാപനം നടന്ന ദിവസത്തെയാണ് പെസഹ എന്ന് നമ്മളിപ്പോൾ വിളിക്കുന്നത്. പെസഹ എന്ന വാക്കിന് എന്താണ് അർത്ഥം? Pass over. Pass over. Pass over എന്ന മറ്റൊരു വാക്കെന്താണ്? എക്സോഡസ്. സ്നേഹം ഒരു പുറപ്പാടാണ്. കുരിശ് എന്ന ഗോവണിയിലൂടെ യേശു ഈ ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന പുറപ്പാടാണ്. അതാണ് പെസഹ. ആ പുറപ്പാട് സംഭവിക്കുന്ന അതേ നിമിഷത്തില്, അവൻ പിതാവിലേക്ക് പോകുന്ന അതേ നിമിഷത്തില് അവൻ മനുഷ്യരിലേക്കും കൂടി വരാനുള്ള പുറപ്പാടിന്റെ കല അഥവാ സ്നേഹത്തിന്റെ കൂദാശ അത് സ്ഥാപിച്ചതാണ് ഈ പെസഹായുടെ രാത്രി. ഞാനൊന്ന് ആവർത്തിക്കാം. പിതാവിലേക്ക് കുരിശെന്ന ഗോവണി ഉപയോഗിച്ച് കടന്നു പോകുന്ന അതേ ദിവസം മനുഷ്യരിലേക്ക് കടന്നു പോകാനായി ആ പുറപ്പാടിന്റെ കൂദാശ, പിതാവിലേക്ക് പോകുന്ന പുറപ്പാട് അത് മനുഷ്യരിലേക്കുള്ള പുറപ്പാടുമായിട്ട് രൂപാന്തരപ്പെടാൻ വേണ്ടിയാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശ അവൻ സ്ഥാപിക്കുന്നത്. നമ്മളെയും കൂട്ടിക്കൊണ്ടേ അവന് പിതാവിന്റെ ഭവനത്തിലേക്ക് പോകാൻ താല്പര്യമുള്ളൂ എന്നാണ് ചുരുക്കം. പിതാവിന്റെ ഭവനത്തിലായിരിക്കുമ്പോഴും നമ്മുടെ ഭവനത്തിലും അവനായിരിക്കണം. അതാണ് അവന്റെ മോഹം. അതിനാൽ ഈ സ്നേഹത്തിന്റെ ബലിയായിത്തീരുന്ന കൂദാശ, സ്നേഹത്തിന്റെ പുറപ്പാട് സംഭവിക്കുന്ന കൂദാശ, ആ കൂദാശയാണ് വിശുദ്ധ കുർബാന.
വിശുദ്ധ കുർബാനയുടെ മറ്റൊരു വശം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്താണ് വിശുദ്ധ കുർബാനയുടെ മറ്റൊരു വശം എന്ന് നമ്മൾ പറയുന്നത്? യേശുവിനുണ്ടായ ആദ്യത്തെ പ്രലോഭനവുമായി ബന്ധപ്പെടുത്തിയാണ് നമ്മളതിനെ കാണേണ്ടത്. പിശാച് അവനോട് പറഞ്ഞു, ഈ കല്ലുകൾ അപ്പമാക്കുക. മത്തായിയുടെ സുവിശേഷത്തിൽ അങ്ങനെ കിടക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ കല്ലുകൾ എന്നില്ല, കല്ല് എന്നേ ഉള്ളൂ. ഒരു കല്ല് അപ്പമായി രൂപാന്തരപ്പെടുത്തി യേശു ഭക്ഷിച്ച് അവന്റെ വിശപ്പടക്കുക. യേശുവിന്റെ വിശപ്പിനെ ബാധിക്കുന്ന ഒരു പ്രലോഭനമായിട്ടാണ് ലൂക്ക അവതരിപ്പിച്ചിരിക്കുന്നത്. മത്തായി അതിനെ ഇതേ സംഗതി തന്നെ കുറെ കൂടി വിശാലമായ ഒരു ക്യാൻവാസിലാണ് കാണുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? വിശപ്പ്. നമ്മൾ അഭയാർത്ഥികളുടെയും ഒക്കെ പ്രശ്നങ്ങൾ കാണുമ്പോൾ ആഫ്രിക്കയിലെ ആണെങ്കിലും ഇന്ത്യയിലെ ആണെങ്കിലും എവിടെയാണെങ്കിലും പട്ടിണിയും വിശപ്പുമാണ് മനുഷ്യന്റെ ഏറ്റവും പ്രശ്നം. അപ്പൊ പിശാചിന്റെ ഒരു കെണി എപ്പോഴും അവൻ ദൈവത്തെക്കാൾ നല്ലവനായി പ്രത്യക്ഷപ്പെടും. കെണിയാണത്. ഇപ്പൊ എന്താണ് അവൻ യേശുവിനോട് പറയുന്നത്? ലോകത്തിന്റെ പ്രശ്നമായ വിശപ്പിനെ നീ കൈകാര്യം ചെയ്യുക, നീ ദൈവപുത്രനാണല്ലോ, അങ്ങനെ നിനക്ക് രക്ഷകനാകാൻ കഴിയും. എന്തുകൊണ്ടാണ് യേശു അവന്റെ ആ പ്രലോഭനം, അത് ആ റിക്വസ്റ്റ്, അവന്റെ ഈ ആവശ്യം പ്രലോഭനമായി കണ്ടത്? എന്തായിരുന്നു പിശാചിന്റെ ആ നിർദ്ദേശത്തിലെ കെണി? കെണി ഇതാണ്: അപ്പം കൊടുക്കുക, അപ്പം മാത്രം കൊടുക്കുക, ദൈവമില്ലാത്ത അപ്പം. അപ്പം കൊടുക്കുക, അപ്പം മാത്രം കൊടുക്കുക, ദൈവമില്ലാത്ത അപ്പം. ദൈവമില്ലാത്ത അപ്പം കൊടുത്താൽ ആ അപ്പം നമ്മുടെ വയറ്റിൽ കല്ലാകുമെന്നും അത് വിഷമാകുമെന്നും നമ്മെ നശിപ്പിക്കുമെന്നും യേശുവിന് അറിയാമെന്നത് കൊണ്ടാണ് ആ അപ്പം കല്ലുകൾ അപ്പമാക്കുക എന്ന ആ പ്രലോഭനത്തിൽ യേശു വീഴാതിരുന്നത്. ഇത് ഞാനൊന്ന് ആവർത്തിക്കാം. ദൈവമില്ലാത്ത അപ്പം കൊടുത്താൽ ആ അപ്പം തന്നെ കല്ലാവുകയും അത് നമ്മുടെ വയറ്റിൽ വിഷമായി മാറുകയും അത് നമ്മെ നശിപ്പിക്കുകയും ചെയ്യും. എന്താണ് ദൈവമില്ലാത്ത അപ്പം? നമ്മുടെ വീടുകളിലേക്ക് നോക്കിയാൽ ഉത്തരം പെട്ടെന്ന് കിട്ടും. നമ്മുടെ പരാതികൾ എന്താണ്? ഭാര്യ ഭർത്താവിനോട് പറയുന്നു, നിങ്ങൾക്ക് എന്നോട് സ്നേഹമില്ല. ഭർത്താവ്, നീ എന്താ ഈ പറയണേ? നിനക്ക് എന്തെല്ലാം ഒരു കുറവ്? വസ്ത്രത്തിന് വസ്ത്രം, ഭക്ഷണത്തിന് ഭക്ഷണം, വണ്ടിക്ക് വണ്ടി, എല്ലാം ഉണ്ട്. നിനക്ക് ഞാൻ എല്ലാം തരുന്നു. പക്ഷേ സ്നേഹിക്കാൻ നേരമില്ല, ഭാര്യയുടെ കൂടെ ഇരിക്കാൻ നേരമില്ല, അവളെ ഒന്ന് കേൾക്കാനോ അവളുടെ പ്രശ്നങ്ങൾക്ക് അവൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനോ നേരമില്ല. ദൈവമില്ലാത്ത അപ്പ കൊടുക്കണേ. വസ്ത്രം, കാറ്, സൗകര്യങ്ങൾ, സ്കൂള് എല്ലാം ഉണ്ട്. മക്കളുടെ പരാതി എന്താണ്? അമ്മയ്ക്ക് എൻ്റെ കൂടെ ഇരിക്കാൻ നേരമില്ല, അമ്മയ്ക്ക് സ്നേഹിക്കാൻ നേരമില്ല. നമ്മുടെ വീട്ടിൽ എല്ലാവരും കേൾക്കുന്ന പരാതിയാണ്. നമ്മളെല്ലാ സുഖ സൗകര്യങ്ങളും കൊടുക്കുന്നു, പക്ഷേ ദൈവമില്ല, ദൈവത്തിന്റെ വചനവുമില്ല. ഇതിനെയാണ് ഈ ദൈവമില്ലാത്ത അപ്പം എന്ന് പറയണേ. എന്നിട്ട് കുറച്ചു കഴിയുമ്പോൾ കർത്താവ് പഠിപ്പിക്കുകയാണ്. എന്താണ് പഠിപ്പിക്കുന്നത്?
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയിൽ അവൻ പഠിപ്പിക്കുകയാണ്, അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. അന്നന്ന് വേണ്ട ആഹാരം എന്നാണ് നമ്മൾ തർജ്ജമ ചെയ്യണേ. അത് ശരിയാണ് താനും. എങ്കിലും അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എപ്പിയൂസിയോൻ എന്നാണ് ഗ്രീക്ക് വാക്ക്. അതിന് നാളത്തെ അപ്പം എന്നുകൂടി അർത്ഥമുണ്ട്. നാളത്തെ അപ്പം, ടുമാറോസ് ബ്രെഡ്. നാളത്തെ അപ്പം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. നാളത്തെ അപ്പം ഇന്ന് തരണമേ എന്ന് അതിനർത്ഥമുണ്ട്. എന്താണ് നാളത്തെ അപ്പം എന്ന് പറഞ്ഞാൽ? നമ്മൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന പ്രാർത്ഥന സാധാരണഗതിയിൽ കൊന്തയിലൊക്കെ ചൊല്ലുന്നതും കുർബാനയിൽ ചൊല്ലുന്നതും തമ്മിൽ ചെറിയൊരു അന്തരമുണ്ട്. അന്നന്ന് വേണ്ട ആഹാരം എന്നാണ് നമ്മൾ സാധാരണ ചൊല്ലുന്നത്. കുർബാനയിലോ ഞങ്ങൾക്ക് ആവശ്യകമായ ആഹാരം എന്നാണ്. അന്നന്ന് വേണ്ട ആഹാരമല്ല, ഞങ്ങൾക്ക് ആവശ്യകമായിരിക്കുന്ന ആഹാരം. എന്താണ് ആവശ്യകമായിരിക്കുന്ന ആഹാരം? ഈ ലോകത്തിൽ ഒന്നുകൊണ്ടും തൃപ്തമാകാത്ത നമ്മൾ ദൈവം തന്നെ നമുക്ക് അപ്പമായി വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതാണ് നാളത്തെ അപ്പം. അതായത് പിശാച് പറഞ്ഞ നേരെ വിപരീതം. ദൈവമായ അപ്പം, ദൈവത്തോടു കൂടിയുള്ള അപ്പം, അതിനു വേണ്ടിയാണ് നമ്മുടെ ദാഹം. പിശാച് പറഞ്ഞത് അപ്പം മാത്രം കൊടുക്കുക, ദൈവമില്ലാത്ത അപ്പം. നമ്മൾ ആഗ്രഹിക്കുന്നതോ ദൈവം തന്നെ നമ്മുടെ അപ്പമാകാനാണ് നമ്മുടെ മോഹം. അതിനാണ് നിത്യജീവൻ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത്. അതിനാൽ മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ നാളത്തെ അപ്പം ഇന്ന് തരണമെന്ന് പഠിപ്പിച്ച കർത്താവ് 14ഉം 15ഉം അധ്യായങ്ങളിൽ രണ്ട് വലിയ ജനക്കൂട്ടങ്ങൾക്ക്, അതും അവന്റെ വചനം കേൾക്കാൻ വന്ന ജനക്കൂട്ടങ്ങൾക്ക് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. അവർ 2 ദിവസമായി വചനം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ദൈവത്തിന് വേണ്ടി ദാഹിക്കുകയായിരുന്നു. ആ രണ്ട് സമുദായങ്ങളെ കർത്താവ് അപ്പം കൊടുത്ത്, ദൈവത്തോട് കൂടെയുള്ള അപ്പം കൊടുത്ത്, ദൈവവചനത്തോട് കൂടെയുള്ള അപ്പം കൊടുത്ത് തൃപ്തമാക്കി. നാളത്തെ അപ്പം ഇന്ന് തന്നു അവൻ. എന്നിട്ട് ആ അപ്പം നമുക്കെല്ലാവർക്കും കിട്ടാൻ വേണ്ടി വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. നാളത്തെ അപ്പം ഇന്ന് തരികയാണ്. ദൈവം തന്നെ അപ്പമായി നമുക്ക് വരികയാണ് വിശുദ്ധ കുർബാനയിൽ. ഇത് വെളിപാട് ഗ്രന്ഥവുമായിട്ട് അല്പം ചേർത്താൽ കുർബാനയുടെ ഈ വളരെ വലിയ വ്യാപ്തി നമുക്ക് മനസ്സിലാകും. വെളിപാട് പുസ്തകത്തിൽ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ വിളമ്പുന്ന അപ്പത്തെക്കുറിച്ച് സങ്കല്പമുണ്ട്. സങ്കല്പമല്ല, വെളിപാടുണ്ട്. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ വിളമ്പുന്ന അപ്പം. ലത്തീൻ സഭയിലെ കുർബാനയിലെ അവസാനത്തെ പ്രാർത്ഥനകളൊന്നിങ്ങനെയാണ്: Blessed are those called the supper of the Lamb. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടവർ അനുഗ്രഹീതർ. അത് വെളിപാട് പുസ്തകത്തിലിരിക്കുന്ന വാക്കാണ്. കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നവർ അനുഗ്രഹീതർ. അന്ന് കുഞ്ഞാടിൻ, ദൈവമായ കുഞ്ഞാടിന്റെ കല്യാണ വിരുന്നിൽ വിളമ്പുന്ന അപ്പം, അതാണ് നാളത്തെ അപ്പം.
ആ അപ്പത്തിന് വേണ്ടിയാണ് നമ്മൾ കൊതിക്കുന്നത്. ദൈവം തന്നെ നമ്മുടെ ജീവനാകണമെന്നാണ് നമ്മുടെ കൊതി. ആ അപ്പം ഇപ്പോഴേ നൽകുന്നതാണ് വിശുദ്ധ കുർബാന. അപ്പോൾ വിശുദ്ധ കുർബാനയെ നമ്മൾ അന്ത്യത്താഴവുമായിട്ട് മാത്രം ബന്ധപ്പെടുത്തിയാൽ പോരാ. അങ്ങനെ ആയാൽ ഭൂതകാലത്തിൽ തളച്ചിടുകയായിരിക്കും. മറിച്ച് ഭാവിയിൽ യുഗാന്തത്തില് സ്വർഗത്തിൽ നാം ദൈവമായിട്ട് ഒന്നായി ചേരുന്ന ആ അപ്പം മുൻകൂട്ടി തരുന്നതാണ് വിശുദ്ധ കുർബാന. അന്ത്യത്താഴത്തിന്റെ ഓർമ്മയും അവസാനത്തെ അത്താഴത്തിന്റെ, അതായത് യുഗാന്തത്തിലിരിക്കുന്ന കുഞ്ഞാടിന്റെ കല്യാണവിരുന്ന് നമ്മൾ കഴിക്കുന്ന അത്താഴത്തിന്റെ മുൻ ആസ്വാദനവുമാണ് ഇപ്പോ നമ്മൾ ആഘോഷിക്കുന്ന വിശുദ്ധ ബലി, ദിവ്യകാരുണ്യം. ഇതിനേക്കാൾ വലിയൊരു കാരുണ്യം കാണിക്കാൻ ദൈവത്തിന് സാധിക്കുമോ? ഇതിനേക്കാൾ കൂടുതൽ സ്നേഹം നമ്മൾ കണ്ടിട്ടുണ്ടോ? നമ്മെ ഒരിക്കലും പിരിയാതിരിക്കാൻ അവൻ മനുഷ്യനാകുക മാത്രമല്ല, സ്നേഹത്തിന്റെ അങ്ങേയറ്റം വരെ പോയി അവൻ അപ്പമായി ജീവനായി നമ്മോടൊന്നായി തീരുകയാണ്. ഇപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 13:1 ഒന്നുകൂടി വായിക്കുമ്പോൾ നമുക്ക് അർത്ഥം മനസ്സിലാകുകയാണ്. അവൻ സ്വന്തമായുള്ളവരെ അറിഞ്ഞു, അവരെ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹിക്കാൻ ഏതറ്റം വരെയും അവൻ പോയി. അങ്ങനെയാണ് വാക്കിന്റെ അർത്ഥം. ടേലോസ് എന്നാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക്. അതിനർത്ഥം സ്നേഹിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോയി എന്നാണ്. എത്ര അറ്റം വരെ പോയാലും അവനത് ഒന്നുമല്ല. കാരണം അവന് നമ്മെ സ്നേഹിച്ചേ മതിയാകൂ. അങ്ങനെ ദൈവം ശൂന്യനവൽക്കരിച്ച് മനുഷ്യനായി അടിമയായി കുരിശിൽ മരിച്ച് തീർന്നില്ല. അവൻ അപ്പമായി നമ്മളുമായി ഒന്നായി. ഈ കമ്മ്യൂണിയനില് അങ്ങേയറ്റത്തെ അത്യഗാധമായ ഐക്യത്തിൽ നമ്മൾ ഒന്നായി. എന്തിനു വേണ്ടി? നമ്മൾ എന്നും അവനോട് ഒന്നായിരിക്കാൻ, അവനായിരിക്കുന്നിടത്ത് അവന് ശുശ്രൂഷകനുമായിരിക്കാൻ, അതിനുവേണ്ടി നമ്മിലേക്ക് കടന്നു വന്ന സ്നേഹത്തിന്റെ അറ്റം വരെ പോകുന്ന സ്നേഹത്തിന്റെ, ഏതറ്റം വരെയും പോകുന്ന സ്നേഹത്തിന്റെ അടയാളവും കൂദാശയുമാണ് വിശുദ്ധ കുർബാന.
വാഗ്ദാന പേടകം.
ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹം വിശുദ്ധ കുർബാനയിലൂടെ ദൈവം നമുക്ക് കാണിച്ചു തന്നു എന്ന വലിയ അർത്ഥം ഇന്നീ എപ്പിസോഡിലൂടെ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. വീണ്ടും അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ ദൈവത്തിനു നന്ദി പറയാം.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.
പഴയ നിയമത്തിലണയും അഭിഷേക വാഗ്ദാനത്തിൻ പേടകം, അഹറോന്റെ പൂത്തവടിയും മരുവിലെ ആകാശമന്നയും.